രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ സിനിമയുടെ മന്ത്രിയായിരുന്നു. അന്ന് കേരളത്തിലെ തിയേറ്ററുകളിൽ പാമ്പ്, പഴുതാര, പൂച്ച, പട്ടിയെല്ലാം ഓടുമായിരുന്നു. എൻ്റെ നിർബന്ധം അന്നത്തെ സിനിമാ സംഘടനകളെല്ലാം എതിർത്തു. ഞാനൊരു സിനിമാ നടൻ കൂടിയാണെങ്കിൽ എനിക്ക് നല്ല എതിർപ്പായിരുന്നു. ഞാൻ രാജിവെച്ച് പോയതിൻ്റെ അന്ന് ചില തിയേറ്റർ ഉടമകൾ ലഡ്ഡു വിതരണം ചെയ്തു. ആ ലഡ്ഡു വിതരണം ചെയ്തവരും അവരുടെ തിയേറ്ററുകൾ പിന്നീട് എയർ കണ്ടീഷൻ ചെയ്തു എന്നുള്ള ഒരു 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 കാവ്യനീതിയാണ്. കാരണം ഞാൻ പറഞ്ഞപ്പോൾ ആദ്യം കേട്ടില്ല. പക്ഷെ ഇന്നൊരു കാര്യം നിങ്ങൾ ആലോചിക്കണം. സ്ത്രീകൾക്ക് ഇന്ത്യയിൽ സുരക്ഷിതമായി സിനിമാ തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കാണാൻ കഴിയുന്നതും മുഴുവൻ തിയേറ്ററുകളും എയർ കണ്ടീഷൻ ചെയ്തതും ആധുനിക സൗകര്യങ്ങളുമായ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് എന്ന് നമ്മൾ ഓർക്കണം. സിനിമയുടെ കച്ചവട സാധ്യതകൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആന്ധ്രാപ്രദേശിൽ പോലും എയർ കണ്ടീഷൻ ഇല്ലാത്ത തിയേറ്ററുകളുണ്ട്. എന്നാൽ കേരളത്തിൽ എയർ കണ്ടീഷൻ ഇല്ലാത്ത തിയേറ്ററില്ല, ഡി ടി എസ് ഇല്ലാത്ത തിയേറ്ററില്ല, ഫോർ കെ ഇല്ലാത്ത തിയേറ്ററില്ല. തിയേറ്ററിൽ കുടുംബസമേതം സ്ത്രീകൾക്ക് മക്കളോടൊപ്പം ധൈര്യസമേതം പോയിരുന്ന് സിനിമ കാണാം. പുറയിരുന്ന് കാലുകൊണ്ട് തോണ്ടുക, തോണ്ടുമ്പോൾ ബ്ലൗസിലിരിക്കുന്ന പിന്നൂരി കുത്താനെടുക്കുക, ഇപ്പോൾ ഒന്നും ആവശ്യമില്ല. അവിടെ ക്യാമറ വച്ചിട്ടുണ്ട്, അതിൽ കാണാം. ആര് കുറ്റം ചെയ്താലും പോലീസ് പിടിക്കും, എനിക്ക് യാതൊരു സംശയവുമില്ല. സത്യമല്ലേ? സ്ത്രീകൾക്ക് ധൈര്യമായിട്ട് സിനിമയ്ക്ക് പോയിക്കൂടെ ഇപ്പം എന്ന് പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് ധൈര്യമായി K S R T C ബസ്സുകളിൽ യാത്ര ചെയ്യാം. നല്ല ടോയ്ലറ്റുകളും നല്ല ഫുഡും എല്ലാം നിങ്ങൾക്ക് തരും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ പെരുമ്പാവൂരിൽ ഇത്രയും നല്ല മനോഹരമായൊരു പമ്പ് I O C ഒരുക്കിയിട്ടുണ്ട്. ഇത് ഈ സേവനം നിങ്ങൾ ഉപയോഗിക്കണം. മുനിസിപ്പൽ ചെയർമാനോടൊരു അഭ്യർത്ഥന കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കാം. ഞാൻ എം എൽ എ വിളിച്ചിരുന്നു, അങ്ങനെ നമ്പർ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് വിളിക്കാത്തത്. ഈ പെരുമ്പാവൂരിലെ കുരുക്ക് കൂടി അഴിക്കാൻ നിങ്ങൾ സഹകരിക്കണം എന്ന സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഐഡിയ ഒക്കെ ഞാൻ കൊണ്ടുവരാം. കാലടിയിൽ ഞാൻ വന്നു, അവിടുത്തെ റെസിഡൻസ് അസോസിയേഷനാണ് എന്നെ സമീപിച്ചത്. ഇവിടുത്തെ പഞ്ചായത്തിൽ നിന്ന് നല്ല സഹകരണം ഉണ്ടായി. ഞങ്ങൾ ഒരുമിച്ച് കൂടി ഒരു തീരുമാനമെടുത്തു. കാലടിയിലെ കുരുക്കഴിഞ്ഞു, അങ്കമാലിയിലെ കുരുക്കഴിഞ്ഞു. ഏതാ അങ്കമാലിയിലെ കുരുക്കഴിഞ്ഞു. ബസ് സ്റ്റേഷൻ അവിടെ നാനൂറ് വണ്ടി ഇങ്ങനെ കറങ്ങുമായിരുന്നു, അത് കട്ട് ചെയ്തു. നാനൂറ് ട്രിപ്പ്, ഇരുന്നൂറ് ട്രിപ്പാണ് ഒരു ദിവസം കറങ്ങിക്കൊണ്ടത്. ഒരു ദിവസം നാനൂറ് ട്രിപ്പ് ബസ്സുകൾ ഇങ്ങനെ ബസ് സ്റ്റേഷൻ അവിടെ ക്രോസ് ചെയ്യായിരുന്നു, അത് കട്ട് ചെയ്തു. അതുപോലെ നെടുമ്പാശ്ശേരി വിമാനത്താവളം, കഴിഞ്ഞ ദിവസം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എം ജി ശ്രീകുമാർ, ഞാൻ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ് എനിക്ക് വന്നു. ഞാനെടുത്ത് കേട്ട് നോക്കുമ്പോൾ വോയിസ് മെസ്സേജ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായി എറണാകുളത്ത് ഇടപ്പള്ളിയിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് ഞാൻ വിമാനത്താവളത്തേക്കും തിരിച്ച് വിമാനത്താവളത്തിൽ നിന്ന് ഇടപ്പള്ളിയിലേക്കും വരുമ്പോൾ വളരെ വേഗത്തിലെത്തുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രൈവറോട് ചോദിച്ചു, ഇതെന്താണ് സംഭവം, ഇതെന്താ ഈ പെട്ടെന്ന് എത്തുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അത് ganeshkumar ചെയ്തൊരു പണിയാണ്, അത് വിജയിച്ചു. ഇടപ്പള്ളിയിലെ കുരുക്കഴിച്ചു. ഇടപ്പള്ളിയിലെ കുരുക്കുന്ന എത്ര മണിക്കൂറാണ് കിടക്കണമെന്നാലേ ഇടപ്പള്ളിയിൽ. ഇടപ്പള്ളിയിലെ കുരുക്കഴിക്കാൻ അവിടുത്തെ എം എൽ എ ആയ ശ്രീ ശ്രീമതി ഉമാ തോമസ് സഹകരിച്ചു. കളമശ്ശേരിയിൽ വന്നപ്പോൾ മന്ത്രി കൂടിയായ രാജീവ് വളരെ താല്പര്യം തുടങ്ങി കളമശ്ശേരിയിലെ കുരുക്കഴിച്ചു. അത് കഴിഞ്ഞ് അങ്കമാലി ആലുവയിൽ വന്നപ്പോൾ മുനിസിപ്പൽ ചെയർമാനും അതുപോലെ തന്നെ എം എൽ എ അൻവർ സാദത്തും വളരെ ആത്മാർത്ഥമായി കൂടെ നിന്നു, ആ കുരുക്കഴിച്ചു. ചാലക്കുടിയിലെ കുരുക്കഴിച്ചു.
Chalakudy municipal chairman, M L A എല്ലാം വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. അങ്കമാലിയിൽ മാത്രം എം എൽ എ ചില ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നോക്കി. പക്ഷേ കാര്യങ്ങളങ്ങ് നടന്നതുകൊണ്ട് കുഴപ്പമില്ല. അദ്ദേഹത്തെ ഇങ്ങനെ പിന്തിരിപ്പിക്കാനുള്ള ചില പണികൾ നടത്തി ചില ആൾക്കാർ. പക്ഷേ അത് ആലുവയിലോ അതുപോലെ തന്നെ ചാലക്കുടിയിലോ അത് ഉണ്ടായില്ല. കാരണം അവിടുത്തെ എം എൽ എമാരും മുനിസിപ്പൽ ചെയർമാനും വളരെ ആത്മാർത്ഥമായിട്ട് അക്കാര്യം സഹകരിച്ചു. ആ കുരുക്കുകളെല്ലാം അഴിഞ്ഞു വന്നത് നമ്മൾ വളരെ ശ്രദ്ധയായിട്ട് തൃശ്ശൂരേക്ക് യാത്ര ചെയ്യുമ്പോൾ വിമാനത്താവളത്തിലേക്ക് പോകുന്ന ഒരാളിന് ആവശ്യമുള്ളവർ മാത്രമേ നെടുമ്പാശ്ശേരിയിൽ വന്ന് നിൽക്കുന്നുള്ളൂ. ബാക്കി ആരും അവിടെ കിടക്കുന്നില്ല. എല്ലാവരും തൃശ്ശൂരേക്കുള്ളവരെല്ലാം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും വലിയ കുരുക്കഴിഞ്ഞു എന്ന് പറയുന്നത് എടപ്പള്ളിയിലാണ്. ഇടപ്പള്ളിയിലെ കുരുക്ക് നിങ്ങൾ മനസ്സിലാക്കണം. വേണമെങ്കിൽ ഒരു നൂറ് കോടിയോ ഇരുന്നൂറ് കോടിയോ ചെലവഴിച്ച് അണ്ടർ പാസ് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഇറങ്ങിത്തിരിക്കാം. അതികളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പമ്പിൻ്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടി ദൈവനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.